ഹലോ, Easy ആയിട്ട് വളരെ പെട്ടെന്നൊരു Cherupayar payasam ഉണ്ടാക്കാം. ആദ്യം തന്നെ ഇതാ എൻ്റെ കയ്യിലുള്ള ഈ ചെറുപയർ നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. രണ്ട് ബാച്ചായിട്ടാണ് വറുത്തത്. ഒന്ന് ഡാർക്ക് ബ്രൗണും ഒന്ന് ഭയങ്കര ലൈറ്റ് ബ്രൗൺ യെല്ലോയിഷ് ടോണിലാണ് വറുത്തെടുത്തത്. ഇനിയിപ്പോൾ അരഭാഗത്തോളം നമ്മൾ ലൈറ്റ് ഷെയ്ഡിലുള്ള ചെറുപയറും ഒരു കാൽ ഭാഗം നല്ല ബ്രൗണായിട്ട് വറുത്ത ചെറുപയർ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. വറുത്തതിന് ശേഷം കഴുകിയാൽ മതി. എല്ലാം ഒരുമിച്ച് തന്നെ വറുത്ത് വെച്ചാൽ എപ്പോൾ Cherupayar payasam ഉണ്ടാക്കണം എന്ന് തോന്നുന്നു അപ്പോഴേ എടുത്ത് ഉണ്ടാക്കാം. സോ ഞാനൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ രണ്ട് സെപ്പറേറ്റ് പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വിസിലടുപ്പിച്ചെടുക്കാം. ഒരൊറ്റ വിസിൽ മാത്രം മതിയാവും. സോ ഞാൻ സെയിം പാത്രത്തിൽ തന്നെ ശർക്കര എടുക്കുന്നു. 1.5 കപ്പ് ശർക്കരയ്ക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ലയിപ്പിച്ച് തിളപ്പിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചെറുപയർ അവിടെ വെന്ത് വരും. സോ ഇനി ഇതിലേക്ക് വേണ്ട പാലാണ്. ഇവിടെ തേങ്ങ പിഴിഞ്ഞ് പാലെടുക്കുന്നില്ല, coconut milk പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു കപ്പിനകത്തോട്ട് 2 ടീസ്പൂണാണ് ആദ്യം തന്നെ coconut milk പൗഡർ ചേർക്കുന്നത്. അതിന് കൂടെ തന്നെ നന്നായിട്ട് ചൂടാക്കിയ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ രണ്ടാം പാലായിട്ടാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ കൂടെ കൂടിക്കോളൂ കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രം മതിയാവും. സോ നമ്മുടെ ചെറുപയർ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. വേവെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിലെടുത്തിട്ട് നമ്മൾ ഉടച്ച് നോക്കുമ്പം ഒന്ന് ഉടഞ്ഞ് വരുന്ന രീതിയിലാവുകയാണെങ്കിൽ ആ ഒരു പരുവം മതിയാവും. ഞാൻ ഒറ്റ വിസിലടുപ്പിച്ചിട്ടുള്ളൂ. ഇനി ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം ഒരൊറ്റ വിസിലും കൂടെ മതിയാവും. അപ്പോഴത്തേക്കും ചെറുപയർ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. കൂടെ തന്നെ ഇതിനകത്തോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് ആവശ്യമുണ്ട്. ഫ്രഷായിട്ടൊരു തേങ്ങ അങ്ങ് എടുക്കുക. കുനുകുനാന്ന് തേങ്ങാക്കൊത്ത് സെറ്റാക്കി വെക്കാം. കൂടെ ഇതാ ഞാൻ ഒറ്റ വിസിലടുപ്പിച്ച് നമ്മുടെ ശർക്കരപ്പാനിയും ചെറുപയറും കൂടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ കൂടുതൽ വേവേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ പായസം കഴിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് ചെറുപയർ കടിക്കാൻ പറ്റണ ഒരു പാകമാവും. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച രണ്ടാം പാല് നല്ല ചൂടോടെ തന്നെ ഇരിക്കുമ്പോൾ തന്നെ ഒഴിച്ച് മിക്സ് ചെയ്യാം. അപ്പം കട്ടകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് അതിനകത്ത് മിക്സായി പോയിക്കോളും. ഇനി ഒന്നാം പാലിന് വേണ്ടിയിട്ട് വീണ്ടും 2 ടീസ്പൂൺ coconut milk പൗഡറിലോട്ട് അര കപ്പ് മാത്രമാണ് വെള്ളം ഒഴിക്കുന്നത്. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പായസത്തിലോട്ട് പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതിനകത്തോട്ട് നെയ്യിൽ നമ്മൾ നേരത്തെ നുറുക്കി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ടൊന്ന് വറുത്തെടുത്ത് കോരി ഒഴിക്കാം. അതിന് കൂടെ തന്നെ ഒരു 3-4 ഏലക്ക അത് നേരിട്ട് പായസത്തിലോട്ട് ഇട്ടാൽ മതിയാവും. നേരത്തെ ഇടാൻ ഞാൻ മറന്നുപോയി. സോ നമ്മൾ വറുത്ത് കോരിയേക്കുന്ന നെയ്യും തേങ്ങയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കാം. നിങ്ങളുടെ ആവശ്യത്തിനുള്ള വെള്ളം മതിയാവും. തണുത്ത് കഴിയുമ്പോൾ വീണ്ടും ഒന്നും കൂടെ കുറുകുന്നതുകൊണ്ട് ഞാൻ ഇത്രയേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. കൂടെ തന്നെ ഒരു പിഞ്ച് ചെറിയ ജീരകം പൊടിച്ചതും കൂടെ ഇട്ടിട്ടുണ്ട്. എല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം തണുക്കാനായിട്ട് വെക്കാം. തണുത്ത് കഴിയുമ്പോഴത്തേനും കറക്റ്റ് അളവിൽ പായസം കുറുകി വന്നിട്ടുണ്ടാവും. തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ചില്ലെങ്കിൽ പോലും ടേസ്റ്റിൽ യാതൊരു കോംപ്രമൈസും ഉണ്ടാവില്ല. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ.